الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا، خير عند ربك ثوابا وخير أملا. صدق الله المولانا العظيم. العلماء ورثة الأنبياء، أو كما قال شفيعنا رسول الله. تعلم فإن العلم زين لأهله، وفضل وعنوان لكل مجاهد. علم أمة محمد صلى الله عليه وسلم. ബാഖവികൾ സാരഥികൾ നാടിനഭിമാനം, ജ്ഞാനത്തിൻ പൂമണമായി വിടർന്ന പൂവുകൾ. പുണ്യബാനിയേ സലാം, പ്രിയ ബാഖവി സലാം. പുണ്യബാനിയേ സലാം, പ്രിയ ബാഖവി സലാം. ബാഖവികൾ സാരഥികൾ നാടിനഭിമാനം, ജ്ഞാനത്തിൻ പൂമണമായി വിടർന്ന പൂവുകൾ. ഏറ്റവും ബഹുവന്യരായ ഈ ഗ്രൂപ്പിലെ സയ്യിദന്മാരെ, ബഹുവന്യരായ പണ്ഡിത ശ്രേഷ്ഠരെ, ഗ്രൂപ്പിന്റെ പ്രിയ അഡ്മിൻ പാനലിലെ പ്രിയങ്കരരായ ഉലമാക്കളെ, മറ്റു ഗ്രൂപ്പ് അംഗങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽ മിസ്ക് ഒരുക്കുന്ന വെല്ലൂർ ബാഖിയാത്തിൽ അന്തിയുറങ്ങുന്ന മഹാനായ അഅലാ ഹളറത്ത് ഷാഹ് അബ്ദുൽ വഹാബുൽ ഖാദിരി അൽ വേലൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുവന്യരുടെ ആണ്ടുമായിട്ട് ബന്ധപ്പെട്ട് പരിശുദ്ധമായ റബീഉൽ ആഖിർ 22-ന് എല്ലാ വർഷവും നാം വെല്ലൂർ ബാഖിയാത്തിൽ വളരെ നല്ല രീതിയിൽ ബഹുമാനപ്പെട്ടവരെ സിയാറത്ത് ചെയ്തു യാസീൻ ഓതിയുമൊക്കെ അന്ന് പ്രത്യേകം സുഭിക്ഷമായ ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ബാഖിയാത്തിലെ ഉസ്താദുമാർ തന്ന് വളരെ സന്തോഷത്തോടു കൂടി നാം ദുആ ചെയ്ത ആ ദിവസം. ഇന്ന് കോവിഡിന്റെ പശ്ചാത്തലം മൂലം അടഞ്ഞിടക്കുന്ന ബാഖിയാത്തിന്റെ ഉള്ളിൽ ആരുമില്ലാത്ത അവസ്ഥയിലാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അൽ മിസ്ക് ഒരുക്കുന്ന ഈ മഹത്തരമായ പരിപാടി എന്തുകൊണ്ടും പ്രശംസനീയമാണ്. അല്ലാഹുവേ, ഇതിന്റെ പിന്നിൽ അണിനിരന്നവർ, ഇതിന്റെ എഡിറ്റിംഗ് വർക്ക് ചെയ്തവർ, ഇതിനുവേണ്ടി കാത്തിരിക്കുന്നവർ, ഇത് ശ്രവിക്കുന്നവർ, ഇതിനുവേണ്ടി സമയം ചെലവഴിച്ച് ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തവർ, അല്ലാഹുവേ എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകണേ അല്ലാഹ്. ഞങ്ങൾ വിട പറഞ്ഞു പോയ കാരണവന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളെ മാതാപിതാക്കൾ, ബന്ധപ്പെട്ടവർ, ഇൽമിന്റെ വഴിത്താരയിൽ ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളുടെ സ്നേഹിതർ, അഭ്യുദയകാംക്ഷികൾ, എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം തമ്പുരാനെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പണ്ഡിത ശ്രേഷ്ഠരെ, അലാ ഹദറത്തിനെ പറ്റി ഒരു അനുസ്മരണ പ്രഭാഷണം നടത്താൻ തീരെ യോഗ്യനല്ലാത്ത ഒരു സാധുവാണ് ഞാൻ എന്ന തികഞ്ഞ ബോധ്യത്തോടുകൂടി ഏറ്റവും വലിയ പരമലക്ഷ്യം ആ മഹാനവറുകളുടെ പൊരുത്തം കിട്ടുക എന്നുള്ള അതിയായ ആഗ്രഹത്തോടെയും ഞാൻ എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഈ അനുസ്മരണ പ്രഭാഷണത്തിലേക്ക് കടക്കുകയാണ്. അലാ ഹദറത്തിനെ അനുസ്മരിക്കാത്ത ഒരു ദിവസം പോലും എന്റെ ജീവിതത്തിലില്ല. എപ്പോ ദുആ ചെയ്താൽ ഞാൻ മഹാനവറുകളുടെ പേര് ചേർത്ത് ദുആ ചെയ്യുന്ന ഒരു സാധുവാണ് ഞാൻ. കാരണം 2014 വർഷത്തിൽ തമിഴ്നാട് കാട്പാടിയിലിറങ്ങി അവിടെ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറം വെല്ലൂര് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ച് ആ വലിയ ജുമാ മസ്ജിദ് എന്ന പെരിയ ജുമാ മസ്ജിദ് അവർ അറിയപ്പെടുന്ന വെല്ലൂര് ബാഖിയാത്തിന്റെ മുറ്റത്തെത്തിയപ്പോൾ അവിടെ നിന്നും എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ആദ്യമായി നാട്ടിൽ പണ്ഡിതരായ ഉസ്താദുമാർ പറഞ്ഞതനുസരിച്ച് ചെല്ലുമ്പോൾ കോളേജിലോട്ട് കയറാതെ അവിടെ കിടക്കുന്ന മഹാനായ അലാ ഹദറത്ത് ശംസുൽ ഉലമ, ഉലമാക്കളുടെ സൂര്യ തേജസ്, ഔലിയാക്കന്മാരുടെ ഉസ്താദ്, ബഹുവന്യരായ അള്ളാഹുവെ, എങ്ങനെയാണ് എന്ത് വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മഹാനവറുകളെ പുകഴ്ത്തി പറയുന്നതെന്ന് അശക്തനാണ് ഞാൻ, ദുർബലനാണ് ഞാൻ. അത്രയേറെ മഹാനായ അവരുടെ തിരുഹദറത്തിലെത്തി കണ്ണുനീരൊഴുക്കി ദുആ ചെയ്ത് അവിടെ പഠിക്കാൻ കയറുന്ന ആ ഒരു വർഷം മറക്കാൻ പറ്റാത്ത ദിനങ്ങളാണ്. പിന്നെ ഒരു വർഷം മുഖ്തസറിൽ ആ കലാലയം സമ്മാനിച്ചത്. സഹോദരങ്ങളെ, അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ അനുസ്മരണ ദിനമായ ഇന്ന് ആ മഹാനവറുകളുടെ ജീവിതവും ആ മഹാനവറുകൾ സഹിച്ച ത്യാഗവും ആ മഹാനവറുകൾ സ്ഥാപിച്ച ബാഖിയാത്തിന്റെ പ്രാരംഭഘട്ടവുമെല്ലാം നാം ഒന്ന് ഓർത്തിരിക്കണം. അതിനെപ്പറ്റി പഠിച്ചിരിക്കൽ അനിവാര്യമാണ്. നാഥനായ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും പ്രിയങ്കരമായത് അവന്റെ ദീനാണ്. ഈ ദീനിനെ അവൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഈ ദീനിനെ ലക്ഷ്യമാക്കി തന്നെയാണ് അള്ളാഹു സർവചരാചരങ്ങളെയും പടച്ചത്. ദുനിയാവിന്റെ മുഴുവൻ സംവിധാനങ്ങളെയും അള്ളാഹു ഒരുക്കിയത് ഈ പരിശുദ്ധ ദീനിനു വേണ്ടിയാണ്. എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നതും എല്ലാ ദിവസവും സൂര്യൻ അസ്തമിക്കുന്നതും പരിശുദ്ധ ദീനിനു വേണ്ടിയാണ്. അനന്തവിഹായസിലെ താരകങ്ങൾ മിന്നിത്തിളങ്ങുന്നതും മറയുന്നതും പരിശുദ്ധ ദീനിനു വേണ്ടിയാണ്. കാറ്റ് വീശുന്നതും മഴ പെയ്യുന്നതും പുഷ്പങ്ങൾ വിരിയുന്നതുമെല്ലാം പരിശുദ്ധ ദീനിനു വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാലഘട്ടത്തിൽ ദീനിന് എന്തെങ്കിലും അപകടമോ ന്യൂനതയോ സംഭവിക്കുമെന്ന് കണ്ടാൽ ആ നിമിഷം സർവശക്തനായ അള്ളാഹു ഒരു നവീകരണ പ്രക്രിയ ഒരുക്കും. അതിനുവേണ്ടി ഒരു സാരഥി, ഒരു പരിഷ്കർത്താവിനെ അള്ളാഹു ഒരുക്കും. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് തഖ്വയിലും പ്രവാചക ചര്യയിലും ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു മഹാനായ മനുഷ്യനെ അള്ളാഹു സംവിധാനിക്കും. അങ്ങനെ പല മഹാന്മാരും നമ്മുടെ ഈ പരിസരത്തും നമ്മുടെ നാട്ടിലും രാജ്യങ്ങളിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാലഘട്ടത്താണ് ലോകത്തിന് വെളിച്ചമായി അനുഗ്രഹീതരായി അള്ളാഹുവിന്റെ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായെങ്കിൽ, ഒരു കാലഘട്ടത്തിൽ 1800-കളിൽ നാടുകളിൽ അന്ധകാരവും അനാചാരവും ബിദ്അത്തും ശിർക്കും കൊടികുത്തി വാണിരുന്ന കാലഘട്ടത്താണ് മഹാനായ ശംസുൽ ഉലമ ഷാഹ് അബ്ദുൽ വഹാബ് അൽ ഖാദിരി അൽ വേലൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഭൂജാതനായത്. 1857 മഹാനവറുകൾ ഭൂജാതനായി. 1919 മഹാനവറുകൾ ഈ ലോകത്തിന് വിട പറഞ്ഞു. അങ്ങനെ കേവലം 62 വർഷക്കാലം ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്ന് ആ ജീവിതം ഏറ്റവും നല്ല നിലയിൽ ധന്യമാക്കിയ മഹാമനുഷിയാണ് മഹാനായ അലാ ഹദറത്ത് അവർകൾ. എന്തുകൊണ്ടും ഈ ദുനിയാവിന് അള്ളാഹു അനുഗ്രഹിച്ചേകിയ ഒരു കനിമുത്താണ് മഹാനായ അലാ ഹദറത്തുകൾ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എങ്ങനെയാണ് ബാഖിയാത്തിന്റെ ഒരു ഉത്ഭവം ഉണ്ടായത് നമുക്കൊന്ന് നോക്കാം ഇൻഷാ അല്ലാഹ്. മഹാനായ അലാ ഹദറത്ത് പഠനമെല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ കണ്ട രംഗങ്ങൾ വളരെ ദുർഘടമായിരുന്നു. ശിർക്കിലും കുഫറിലും വളരെ അനാചാരങ്ങളിലും മുഴുകിയ ഒരു ജനതയെ കണ്ടു. അലാ ഹദറത്ത് അവരിലേക്ക് ഇറങ്ങി. വീട് വീടാന്തരോളം കയറി ഇറങ്ങി ഓരോ വീടുകളും ഓരോ വ്യക്തികളെയും കണ്ട് ആ മനുഷ്യൻ ഉപദേശിക്കാൻ തുടങ്ങി. പയ്യെ പയ്യെ ആ ഉപദേശം വിജയിക്കാൻ തുടങ്ങി.
ആളുകൾ ഇസ്ലാമിലോട്ട് കടന്നു വരാൻ തുടങ്ങി. അങ്ങനെ ആ നാട്ടിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിലോട്ട് മഹാനായ അഅ്ലാ ഹദറത്ത് ഉയർന്നു വന്നപ്പോൾ ആ നാട്ടിലെ മഹാനായ ഒരു മനുഷ്യൻ മഹാനായ അഅ്ലാ ഹദറത്തിനെ കണ്ടു പറഞ്ഞു അത്രേ, നിങ്ങൾ ഈ നാട്ടിൽ നിന്നുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ വിജയിച്ചിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഇത്രയും സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ട് ഈ നാട്ടിൽ നിന്ന് മടങ്ങിപ്പോയാൽ ഒരു പക്ഷേ ഈ ജനത വീണ്ടും വളരെ അപകടങ്ങളിലേക്ക് മാറും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഈ പ്രവർത്തനത്തിൽ മുഴുകണം. എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നാൽ ഇതിന് കഴിയില്ല, ഒരു സമൂഹത്തെ നിങ്ങൾ സംസ്ഥാപിക്കണം, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാകണം. അവിടെ നിന്നാണ് വെല്ലൂർ ബാഖിയാത്തിന്റെ പ്രാരംഭം. അഅ്ലാ ഹദറത്ത് അവർ ഒരു സ്വപ്നം കാണുകയാണ്. വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിന്റെ സംസ്ഥാപനത്തിന് മുന്നോടിയായിരുന്നു ഈ സ്വപ്നം. ശേഖ് അവർ ഒരു വിശാലമായ പൂന്തോട്ടത്തിൽ നിൽക്കുന്നു. വിവിധ വർണ്ണങ്ങളും സുഗന്ധവുമുള്ള പൂക്കൾ ആയിരക്കണക്കിന് ആളുകൾക്ക് അടർത്തി വിതരണം ചെയ്യുന്നു എന്നിങ്ങനെ ഒരു സ്വപ്നം കണ്ടു. ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ബാഖിയാത്തിന്റെ രൂപത്തിലാണ് പുലർന്നു കണ്ടത്. ഈ പൂന്തോട്ടത്തിൽ ഒരു ദീനി മദ്രസയാണെന്നും ഈ പൂന്തോട്ടം ഒരു ദീനി മദ്രസയാണെന്നും ആ പൂന്തോട്ടത്തിൽ നിന്നും മധുനുകരാനായി വിവിധ ദേശക്കാരായ ആളുകൾ ആ വിജ്ഞാന പൂന്തോപ്പിൽ നിന്നും മധുനുകരുമെന്നും ആ സ്വപ്നത്തിന് വ്യാഖ്യാനം നൽകപ്പെട്ടു. സഹോദരങ്ങളെ, 1.5 പതിറ്റാണ്ട് 150 വർഷം കഴിയുകയാണ്. 2014 ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ 150 വർഷം കഴിഞ്ഞു. 2020. അള്ളാഹുവിന്റെ അചഞ്ചലമായ തീരുമാനം, മഹാനവറുകളുടെ തഖ്വയിൽ അധിഷ്ഠിതമായ പ്രാരംഭം. ഒരു പള്ളി ദർശന, ഒരു വീട്ടിലായിരുന്നു ആദ്യം പ്രാരംഭം കുറിച്ചത്, പിന്നെ അത് പള്ളിയിലായി, പിന്നെ ഒരു കലാലയം, ഒരു യൂണിവേഴ്സിറ്റിയായി പരിണമിച്ചു. അൽഹംദുലില്ലാ, ഇന്ന് തെന്നിന്ത്യയിലെ ഉമ്മുൽ മദാരിസായി, മദ്രസകളുടെ ഉമ്മയായി, ലോകം കണ്ട ആലിമീങ്ങളും മൗലിയാക്കന്മാരും പഠിച്ചിറങ്ങിയ ഒരു മഹാസ്ഥാപനമായി വെല്ലൂര് ബാഖിയാത്ത് സജീവമാകുമ്പോഴും അവിടെ ശാന്തനായി ഉറങ്ങുകയാണ് ആ മഹാനവറുകൾ. സിയാറത്ത് ചെയ്യുമ്പോൾ അണപൊട്ടി ഒഴുകുന്ന കണ്ണുനീരുകൾ പലപ്പോഴും പല പണ്ഡിതന്മാരുടെ കണ്ണുകളിൽ നിന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, അവിടുത്തെ പൊരുത്തം തന്നെയാണ് നമ്മുടെ വിജയം. ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട് വെല്ലൂര് ബാഖിയാത്ത്. എവിടെയും കേൾക്കാത്ത, ഒരു കോളേജിലും കേൾക്കാത്ത ഒരു വല്ലാത്ത വാക്ക്. നമ്മളെല്ലാവരും അഅ്ലാ ഹദറത്തിന്റെ മക്കളാണ്. നമ്മളെല്ലാവരും അഅ്ലാ ഹദറത്തിന്റെ മക്കളാണ്. ഇവിടെ സംഘടനാ സങ്കുചിത്വമില്ല, ഇവിടെ പക്ഷപാതിത്വമില്ല, ഇവിടെ വിഭാഗീയതയില്ല, ഒന്നുമില്ല. എല്ലാ ബാഖവിമാരും ഒറ്റക്കെട്ട് എന്ന ഒരു വല്ലാത്ത പാഠം ഉൾക്കൊണ്ടാണ് ഓരോ ബാഖവിമാരും ബാഖിയാത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അവിടെ നിന്നും നാം പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠവും അത് തന്നെയാണ്. മഹാനായ അഅ്ലാ ഹദറത്ത് അത് സ്ഥാപിച്ചത് ഇഖ്ലാസിന്റെ പേരിലായിരുന്നു.
ഏറ്റവും വലിയ നിഷ്കളങ്കതയായിരുന്നു. ദുനിയാവിന്റെ ഒരു മോഹങ്ങളുമില്ലാതെ, ആർഭാടങ്ങളിൽ ഒരു താല്പര്യവുമില്ലാതെ വളരെ നിസ്വാർത്ഥമായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ, ആ ദീനെ നിലനിർത്തണമെന്നുള്ള ഒരൊറ്റ തീരുമാനം, ഒരൊറ്റ ലക്ഷ്യം, അള്ളാഹുവിന്റെ പൊരുത്തവും അള്ളാഹുവിന്റെ ദീനും ലക്ഷ്യമാക്കി ഇൽമിന് വേണ്ടി ഇറങ്ങിയ മഹാൻ സഹിച്ച ത്യാഗങ്ങളും തീക്ഷണമായ വേദനകളും വല്ലാത്ത വിഷമങ്ങളും ഒന്നും ചെറുതല്ല. അതുകൂടെ സൂചിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. മഹാനവറുകൾ അനുഭവിച്ച ത്യാഗം ചെറുതല്ല സഹോദരങ്ങളെ. ദീനിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. അല്ലൊരു ബാഖിയാത്തിനെ തകർക്കാൻ ഒരുപാട് കുബുദ്ധികൾ ഒരുങ്ങി. അലാ ഹളറത്തിനെ നാദിർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി കുതന്ത്ര ശ്രമങ്ങൾ നടത്തി. പോലീസിനെ കൊണ്ടുവരെയും അതിനകത്ത് കയറി ആക്രമിക്കാൻ നോക്കി. ഈ വിവരമറിഞ്ഞ അലാ ഹളറത്ത് കുട്ടികളെയെല്ലാം കൂട്ടി പള്ളിക്കുള്ളിൽ ഒതുങ്ങിയിരുന്നു. തന്റെ മുരീദായിരുന്ന വാച്ച്മാനോട് ഒരു കാരണവശാലും ഒരാളെ കടത്തിവിടരുതെന്ന് പറഞ്ഞു. നോ അഡ്മിഷൻ എന്ന് എഴുതി വെച്ചു. ഇംഗ്ലീഷിൽ നിപുണനായിരുന്ന അലാ ഹദറത്തിന്റെ മകൻ റിയാഉദ്ദീൻ ഖാദിരി ഹദറത്ത് അവറുകൾ ഇറങ്ങിച്ചെന്നു. വന്ന പോലീസുകാരൻ ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിച്ച കാര്യം മനസ്സിലാക്കി. അവിടെ നിന്നും തീർന്നില്ല, നാദർ സ്ഥാനത്ത് നിന്ന് മാറ്റണം, കണക്കിൽ കള്ളങ്ങൾ ഉണ്ട്, കള്ളത്തരങ്ങളുണ്ട്. ഏത് മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്? അവിടെ നിന്ന് ഒരു പച്ചവെള്ളം പോലും കുടിക്കാത്ത, അവിടത്തെ പേന കൊണ്ട് എഴുതുന്ന കാര്യങ്ങളിൽ തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എഴുതാത്ത, അങ്ങനെ എഴുതിപ്പോയ ഒരു പേനയ്ക്ക് പകരം മറ്റൊരു പുതിയ പേന അവിടെ വാങ്ങിവെച്ച മഹാനായ അലാ ഹദ്റത്തിനെ പറ്റി ചിന്തിക്കണം നമ്മൾ. ഇന്ന് സ്ഥാപനങ്ങൾ നടത്തുന്ന പണ്ഡിതന്മാരെല്ലാം പഠിക്കേണ്ട ഏറ്റവും വലിയ മാതൃക അലാ ഹദ്റത്തിന്റേതാണ്. നാം മനസ്സിലാക്കണം, വളരെ ചിന്തനീയമായ ഗുണപാഠമുള്ള ജീവിതം, നാം എല്ലാം പകർത്തേണ്ട ജീവിതം. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ, നിഷ്കളങ്കത എന്ന് പറഞ്ഞാൽ, തഖ്വ എന്ന് പറഞ്ഞാൽ ഇതാണ് സഹോദരങ്ങളെ. സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ ഇതാണ്. വെള്ളമെടുക്കാൻ ചെന്ന മുത്തഅല്ലിമിനോട് പറഞ്ഞു, വെള്ളം കൊണ്ട് കൊടുത്ത മുത്തഅല്ലിമിനോട് പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് വെള്ളം വേണ്ട. അങ്ങനെ ഒരു തുള്ളി വെള്ളം പോലും ബാഖിയാത്തിന്റെ സമ്പത്തിൽ നിന്ന് കുടിക്കാത്ത മഹാൻ എന്താ അല്ലേ നാം ചിന്തിച്ചു നോക്കണം. ആ മഹാമനുഷ്യനെ പറ്റിയാണ് പറയുന്നത്. കണക്കുകൾ തെറ്റുന്നത്. കോടതി വിളിച്ചുകൂട്ടി. അങ്ങനെ കോടതി ജഡ്ജിയോട് ജഡ്ജി ചോദ്യം ചെയ്തു. പറഞ്ഞു മറുപടി, അതേ ഞാൻ നോട്ട്ബുക്കിലാണ് കണക്കുകൾ എഴുതിയത്. ആനന്ദ നൃത്തം ചവിട്ടിയ കുബുദ്ധികൾ, കുപ്രചാരകർ, അവരുടെ മുന്നിൽ ജഡ്ജി പറഞ്ഞു എത്രേ, ആദ്യകാലങ്ങളിൽ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അങ്ങനെ തന്നെയാണ്, നോട്ട്ബുക്കിലൊക്കെയാണ് എഴുതുന്നത്, പിന്നീട് ലെഡ്ജറൊക്കെ ആവുകയുള്ളൂ. അതുകൊണ്ട് ഇത് തള്ളിക്കളഞ്ഞിരിക്കുന്നു, സ്ഥാപനം സുഖമായിട്ട് നടക്കട്ടെ. സഹോദരങ്ങൾ, ഇതിനു ശേഷമാണ് അവിടത്തെ ഏറ്റവും വലിയ തെമ്മാടികളും ആഭാസന്മാരും ബാഖിയാത്ത് തകർക്കാൻ വരുന്നത്. പക്ഷേ ചുറ്റും ഒരുപാട് ഷിയാക്കളുണ്ട്. നാം അറിയാം, വലിയൊരു ബാഖിയാത്തിൽ പഠിച്ച് നമുക്കറിയാം. അന്ന് വന്ന കുബുദ്ധികളെയും അന്ന് വന്ന കുതന്ത്രക്കാരെയും ആഭാസന്മാരെയും ചെറുത്തു നിന്നത് ഇസ്ലാമിന്റെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നൊരു വൈരുദ്ധ്യമായി നിൽക്കുന്ന ഷിയാക്കളായിരുന്നു. അവരാ വിശ്വാസത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുന്നുവെങ്കിലും വലിയൊരു ബാഖിയാത്തൊരു അനുഭൂതിയായിരുന്നു അവർക്ക്. ഇന്നും അങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് അവിടെ നിന്ന് അനുഭവിച്ച ത്യാഗങ്ങൾ, അവന് അനുഭവിച്ച വേദനകൾ, ജീവിച്ച സൂക്ഷ്മതകൾ, അനുഭവിച്ച അവിടെ നിന്ന് നമുക്ക് തരുന്ന പാഠങ്ങൾ ഒന്നും നാം വിസ്മരിക്കാതെ ആ മനുഷ്യന്റെ, ആ മഹാമനുഷ്യന്റെ, അഅ്ലാ ഹളറത്തിന്റെ, ശംസുൽ ഉലമയുടെ ആ മഹാപ്രസ്ഥാനത്തിന്റെ ഉറവിടമായ ആ മനുഷ്യന്റെ ജീവിതം നാം പഠിക്കണം, പകർത്തണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ബാഖവിയായി നാം മാറുകയുള്ളൂ. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.